ഓരോ പർച്ചേസിന് ഒപ്പവും ഉറപ്പായ സമ്മാനങ്ങളുമായി ഗൾഫ് കളക്ഷൻ ഓണസമ്മാനവുമായി എത്തി. ഓണത്തോടനുബന്ധിച്ച് ഗൾഫ് കളക്ഷനിൽ നിന്നും ഗംഭീര വിലക്കുറവും ഉപഭോക്താക്കൾക്ക് ലഭിക്കും.
ഓരോ പർച്ചേസിനൊപ്പം ഉറപ്പായ സമ്മാനങ്ങളുമായാണ് ഗൾഫ് കളക്ഷൻ എത്തിയിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് ഗൾഫ് കളക്ഷനിൽ നിന്നും ഗംഭീര വിലക്കുറവും ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് വില ആരംഭിക്കുന്നത്. എൽ ഇ ടി വി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലും ഇവിടെ ഉപഭോക്താക്കൾക്കായി ലഭിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് മൗസ്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നെക്ക് ബാൻഡ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് സ്മാർട്ട് വാച്ച്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് പവർ ബാങ്ക് എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ എല്ലാവിധ ഫോണുകൾക്കും മറ്റ് ഉൽപ്പന്നങ്ങൾക്കും ഇ എം ഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മികച്ച എക്സ്ചേഞ്ച് ആൻഡ് ക്യാഷ് ബാക്ക് ഓഫറുകളും കൂടാതെ വിവിധ മൊബൈൽ ബ്രാൻഡുകളുടെ ആകർഷകമായ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഗൾഫ് കളക്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം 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 ഒൻപത് പൂജ്യം രണ്ട് എന്ന നമ്പറിലും എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം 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 ഒൻപത് പൂജ്യം ഒന്ന് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.